നമസ്കാരം. ഇന്ന് പറയാൻ പോകുന്നത് സമ്പത്തിനെ കുറിച്ചാണ്. നമ്മളൊക്കെ ഒരുപാട് ആഗ്രഹിക്കുന്നതും നമ്മളിലേക്ക് വരണമെന്ന് ആഗ്രഹിക്കുന്നതും സമ്പത്തും സൗഭാഗ്യം തന്നെയാണ്. പക്ഷെ അത് എത്ര ശ്രമിച്ചിട്ടും നമ്മളിലേക്ക് വരുന്നില്ല. ഒരുപാട് കഷ്ടപ്പെടേണ്ടി വരുന്നു. ഇനി കുറച്ച് കാശ് സംഘടിപ്പിക്കാൻ തന്നെ ഒരുപാട് ബുദ്ധിമുട്ടേണ്ടി വരുന്നു. ഇപ്പം നമുക്ക് സ്ഥിരം കിട്ടുന്ന ശമ്പളമോ അല്ലെങ്കിൽ കിട്ടുന്ന കൂലിയോ അതിനേക്കാളും കുറച്ച് കൂടുതൽ പൈസ നമുക്ക് ആവശ്യം വന്നു കഴിഞ്ഞാൽ ആ പൈസ ഉണ്ടാക്കാനായിട്ട് നമ്മൾ ഒത്തിരി ബുദ്ധിമുട്ടേണ്ടി വരുന്നു. അധികം കടം വാങ്ങുക അല്ലെങ്കിൽ ലോൺ എടുക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളിലൂടെയാണ് ആ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. എന്ന് വെച്ചാൽ നമുക്കൊരു സാമ്പത്തിക ഫ്രീഡം കിട്ടുന്നില്ല. കാരണം എന്താവശ്യം വന്നാലും നമുക്കതിനെടുത്ത് ചിലവാക്കാൻ നമ്മുടെ കയ്യിൽ പണമുണ്ട് എന്നുള്ള ഒരു സാമ്പത്തിക ഫ്രീഡം നമുക്ക് വരുന്നില്ല. അത് വരാത്തത് കൊണ്ടാണ് കൂടുതലും നമുക്ക് ഓരോ പ്രശ്നങ്ങളുണ്ടാവുന്നത്. സമ്പത്ത്, പണം നമ്മുടെ കയ്യിലുണ്ട് എന്നുണ്ടെങ്കിൽ തന്നെ 90% ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങളും സോൾവ് ചെയ്യാൻ പറ്റും എന്ന് മാത്രമല്ല, വളരെ ഹാപ്പി ആയിട്ട് ജീവിക്കാനും പറ്റും. അതിന് ഏറ്റവും മുഖ്യ ഘടകം ജീവിതത്തിൽ നമുക്ക് സമ്പത്ത് നമ്മളിലേക്ക് വരിക എന്നുള്ളത് തന്നെ. നമ്മളതിന് പല വഴികളും ഒരുപാട് സാധ്യതകളും ഒക്കെ അന്വേഷിച്ച് നടക്കുന്നുണ്ട്, ഒന്നും വരുന്നില്ല. പല കാര്യങ്ങളും പലരും പറയുന്നുണ്ട്, നമ്മളതൊക്കെ ട്രൈ ചെയ്ത് കുറേയൊക്കെ നോക്കുന്നുണ്ട്, ഒന്നും നമുക്ക് കിട്ടുന്നില്ല എന്നുള്ള അവസ്ഥയിലാണ് ഒരുവിധം ആളുകളും. അതിന് മുഖ്യ കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ കാണുന്നതിലെല്ലാം നമ്മുടെ മനസ്സ് പോലെ തന്നെ നമ്മുടെ മനസ്സിനൊരു സ്വഭാവമുണ്ട്. നമ്മുടെ മനസ്സിങ്ങനെ പല പല ചിന്തകൾ മാറി മാറി എപ്പോഴും വന്നുകൊണ്ടിരിക്കും. അതുപോലെയാണ് നമ്മുടെ പ്രവൃത്തികളും അതിനനുസരിച്ച് നമ്മൾ പോകുന്നു എന്നുള്ളതാണ്. കാരണം ഒരു പ്രവൃത്തിയിൽ നമ്മൾ ഒതുങ്ങി നിൽക്കുന്നില്ല. ഇനിയിപ്പോൾ സമ്പത്തുണ്ടാക്കാനുള്ള എന്തെങ്കിലും ഒരു മാർഗം നമ്മൾ കണ്ടെത്തുക, അല്ലെങ്കിൽ ഒരു നമ്മളൊന്ന് അത് ട്രൈ ചെയ്ത് നോക്കുക, അങ്ങനെ ആണെങ്കിൽ തന്നെ അതിൽ ഉറച്ചു നിൽക്കില്ല. അടുത്തത് വേറെ എന്തെങ്കിലും കേട്ടാൽ അതിലോട്ട് പോകും, പിന്നെ അടുത്തത് വേറെ എന്തെങ്കിലും കേട്ടാൽ അതിലോട്ട് പോകും. അങ്ങനെ നമ്മൾ ഒന്നിലും ഉറച്ചു നിൽക്കാതെ വരുമ്പോഴാണ് നമുക്കത് നമ്മളിലേക്ക് വരാത്തത്. പിന്നെ നമ്മളിലുള്ള കുറേ തടസ്സങ്ങളുണ്ട്. ആ തടസ്സങ്ങൾ മാറുകയും വേണം. ആ തടസ്സങ്ങൾ മാറിയാൽ തന്നെയാണ് നമുക്ക് ആ സമ്പത്ത് നമ്മളിലേക്ക് വന്നു ചേരുള്ളൂ. അതല്ല എന്നുണ്ടെങ്കിൽ നമ്മളിലേക്ക് അടുക്കാതെ അത് പുറത്ത് നിൽക്കും. നമ്മളിൽ നിന്ന് ആ നെഗറ്റീവ് എനർജി നമ്മളിൽ നിന്ന് പോയേ പറ്റൂ. അത് പോയാൽ തന്നെ നമ്മളിലേക്ക് ആ സമ്പത്തും സൗഭാഗ്യവും അടുക്കുകയും ചെയ്യുള്ളൂ. നമ്മൾ പരമാവധി ശ്രമിച്ചു നോക്കും, അതൊന്നും വരാതെ മാറുന്നത് നിങ്ങൾക്ക് ദോഷം നിലനിൽക്കുന്നത് കൊണ്ടാണ്. ദോഷം എന്ന് ഉദ്ദേശിക്കുന്നത് ഈ നെഗറ്റീവ് എനർജിയാണ് നമുക്ക് ദോഷമായിട്ട് നമുക്ക് ഭവിക്കുന്നത്. അപ്പം അതിനെ മാറ്റിയെടുത്താൽ മാത്രമേ നിങ്ങളിലേക്ക് ആ വന്ന് നിൽക്കുന്ന സമ്പത്ത്, നിങ്ങൾ കുറേ ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടാവും പല കാര്യങ്ങളും, അതിലൂടെയൊക്കെ നിങ്ങളിലേക്ക് പലതും അട്രാക്റ്റ് ചെയ്ത് വന്നിട്ടുണ്ടാവും. പക്ഷെ നിങ്ങളിലേക്ക് അടുത്തിട്ടുണ്ടാവില്ല എന്ന് മാത്രം.
അത് നിങ്ങളിലേക്ക് അടുത്ത് നിങ്ങളിലേക്ക് എത്തിപ്പെടണമെങ്കിൽ, നിങ്ങളെ കയ്യിൽ അത് കിട്ടണമെങ്കിൽ, നിങ്ങൾക്ക് നിങ്ങളിലേക്ക് എത്താനുള്ള ആ ബ്ലോക്കുകൾ നിങ്ങൾ മാറ്റിയാൽ മാത്രമേ അത് നിങ്ങളിലേക്ക് എത്തിപ്പെടുള്ളൂ. ആ ബ്ലോക്ക് നിങ്ങൾ തീർച്ചയായും മാറ്റേണ്ടതുണ്ട്. അത് മാറ്റിക്കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് നിങ്ങൾക്ക് അത് നിങ്ങളിലേക്ക് എത്തും. പക്ഷെ ആ ബ്ലോക്ക് മാറ്റാൻ പലവിധ പ്രാക്ടീസുകളുണ്ട്. ആ പ്രാക്ടീസുകൾ നമ്മൾ കറക്റ്റായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത് മാറിക്കിട്ടുന്നതാണ്. പിന്നെ അതല്ലെങ്കിൽ അതിന് പെട്ടെന്ന് മാറ്റാനുള്ള വഴികളുണ്ട്, പരിശീലനങ്ങളുണ്ട്. അത് ചെയ്ത് കഴിഞ്ഞാലും നിങ്ങൾക്കത് ആ ബ്ലോക്ക് മാറ്റിയെടുക്കാം. ആ ബ്ലോക്ക് മാറ്റിയെടുത്താൽ മാത്രമേ നിങ്ങൾക്ക് ആ വന്ന് നിൽക്കുന്ന, അല്ലെങ്കിൽ നിങ്ങൾ ഇത്രയും ട്രൈ ചെയ്തിട്ടും അല്ലെങ്കിൽ മനസ്സുകൊണ്ട് ചിന്തിച്ചിട്ടും പണം വേണമെന്ന് ചിന്തിച്ചിട്ടും അതിനൊക്കെ അതിൻ്റെ പ്രതിഫലം നിങ്ങൾക്കുണ്ടാവും. അതൊക്കെ വന്ന് നിൽക്കുന്നുണ്ടാവും. പക്ഷെ അത് നിങ്ങളിലേക്ക് എത്തണമെങ്കിൽ ഈ ബ്ലോക്കുകളെല്ലാം മാറ്റിയേ പറ്റൂ. ബ്ലോക്കിൽ ചില ആളുകൾക്ക് ബ്ലോക്ക് എന്ന് പറഞ്ഞാൽ മനസ്സിലാവില്ല, ചില ആളുകൾക്ക് അത് നെഗറ്റീവ് എനർജി എന്ന് പറഞ്ഞാൽ മനസ്സിലാവും, അതല്ലെങ്കിൽ ചില വ്യക്തികൾക്ക് അത് നിങ്ങൾക്ക് ദോഷങ്ങളുണ്ട് എന്ന് പറഞ്ഞാൽ മനസ്സിലാവും. അപ്പോൾ ആ ദോഷങ്ങൾ നിങ്ങളിൽ വന്ന് നിൽക്കുന്ന, അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബത്തിൽ വന്ന് നിൽക്കുന്ന ദോഷങ്ങൾ നിങ്ങളത് മാറ്റണം. അത് മാറ്റിക്കഴിഞ്ഞാൽ മാത്രം, അതിനുള്ള പരിഹാരങ്ങൾ എന്താ വെച്ചാൽ അത് ചെയ്ത് അത് മാറ്റിക്കഴിഞ്ഞാൽ മാത്രമേ നിങ്ങൾക്ക് ആ സമ്പത്ത് നിങ്ങളിലേക്ക് വന്നു ചേരൂ. അത് മാറ്റിക്കഴിഞ്ഞാൽ പിന്നെ വരുന്ന സമ്പത്ത് വളരെ പെട്ടെന്നായിരിക്കും, നിങ്ങൾ പോലും പ്രതീക്ഷിക്കാത്ത രീതിയിൽ. കാരണം എന്താ വെച്ചാൽ നിങ്ങൾ ഇത്രയും കാലം പണം വേണം പണം വേണമെന്ന് പല സമയങ്ങളിലായി പറഞ്ഞത് മുഴുവൻ അതിൽ പലതും നിങ്ങൾക്ക് മാനിഫെസ്റ്റായി നിൽക്കുന്നുണ്ടാവും. പക്ഷെ അത് നിങ്ങളിലേക്ക് എത്താത്തതാണ്. ഈ ബ്ലോക്ക് മാറ്റിക്കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് അതെല്ലാം ഒരു ഒഴുക്ക് പോലെ നിങ്ങളിലേക്ക് വന്നെത്തും. ഇത്രയും കാലം നിങ്ങൾ ചെയ്തു വെച്ചതൊക്കെ ഒരു ഒഴുക്ക് പോലെ നിങ്ങളിലേക്ക് വന്നെത്തും. പക്ഷെ അത് വന്നെത്തണമെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് ഇതിനുള്ള പ്രാക്ടീസ് എന്താണെന്ന് മനസ്സിലാക്കി കൃത്യമായിട്ട് അത് ചെയ്യുക എന്നുള്ളതാണ്. അതിനുള്ള പരിഹാരം എന്താണ് എന്നുള്ളത് കൃത്യമായിട്ട് ചെയ്താൽ 100% നിങ്ങൾക്ക് ആ ഗുണം വിജയവും ഉറപ്പാണ്. നിങ്ങളത് ചെയ്യാതെ ഇനിയും അടുത്ത വീഡിയോ നോക്കി, അല്ലെങ്കിൽ അതിൽ കുറച്ച് ദിവസം നോക്കി കുറച്ച് നോക്കി ഇങ്ങനെ നിങ്ങൾ നിൽക്കുന്ന എത്ര കാലം കഴിയുന്നോ ഇതെല്ലാം നിങ്ങളുടെ ചുറ്റിലും വന്നിങ്ങനെ നിന്ന് നിങ്ങളിലേക്ക് അടുക്കാതെ പോവുകയുള്ളൂ. ഈ കാര്യങ്ങളെല്ലാം നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്ന കാര്യങ്ങളെല്ലാം അങ്ങനെ റിട്ടേൺ പോവുകയാണ് ചെയ്യുക. കാരണം അത് നിങ്ങളിലേക്ക് അടുക്കാൻ കഴിയുന്നില്ല. കാരണം നിങ്ങൾക്ക് അത്രയും ദോഷങ്ങൾ നിങ്ങളുടെ ചുറ്റും നിൽക്കുന്നതുകൊണ്ട്. ആ ദോഷങ്ങളിപ്പം നിങ്ങൾ ഇന്നായിട്ടുണ്ടാക്കിയെടുത്തതല്ല, അത് വർഷങ്ങളായിട്ട് നിങ്ങളിലൂടെ നിങ്ങൾക്ക് ചുറ്റിലും വന്നു ചേർന്നതാണത്. നിങ്ങളെ ചുറ്റുള്ള ആളുകളിൽ നിന്നായിട്ടും നിങ്ങളിൽ നിന്ന് വരുന്നതായിട്ടും ഒക്കെ നിങ്ങളിലേക്ക് വന്നു ചേർന്ന ആ ദോഷ കാര്യങ്ങൾ നിങ്ങളത് തീർച്ചയായിട്ടും നിങ്ങളിൽ നിന്ന് റിമൂവ് ചെയ്ത് കളയണം. അത് കളഞ്ഞാൽ മാത്രമേ നിങ്ങൾക്ക് ആ ജീവിതത്തിന് ഒരു വിജയമുണ്ടാവുകയുള്ളൂ. വിജയമെന്ന് മാത്രമല്ല, പിന്നീട് ഇത് ആ എനർജി നിങ്ങളിൽ നിന്ന് മാറിപ്പോയി കഴിഞ്ഞാൽ പിന്നെ നിങ്ങളുടെ ജീവിതം വളരെ സന്തോഷകരവും ഹാപ്പിയും ആയിരിക്കും. പിന്നെ ചില കാര്യങ്ങൾക്കായി ചില ബ്ലോക്ക്, ഓരോ കാര്യത്തിനും ഓരോ തരം ബ്ലോക്കുകൾ നിൽക്കുന്നുണ്ട്. അതിപ്പോൾ മണി ബ്ലോക്ക് ഉണ്ട്, പിന്നെ സ്നേഹത്തിൻ്റെ ബ്ലോക്കുണ്ട്, ബന്ധങ്ങൾക്ക് ഉള്ള ബ്ലോക്കുണ്ട്, അങ്ങനെ ഓരോ പിന്നെ അസുഖങ്ങൾക്ക് വരുന്നതിന് ഉള്ള ബ്ലോക്കുകളും അല്ലാത്ത ഓപ്പണിങ്ങും ഉണ്ട്. അത് നമുക്ക് ബ്ലോക്കായി നിൽക്കേണ്ടതെല്ലാം ഓപ്പണായി നിൽക്കുന്നു, ഓപ്പണായി നിൽക്കേണ്ടതെല്ലാം ബ്ലോക്കായി നിൽക്കുന്നു. അതാണ് നമുക്കിപ്പോൾ ഇങ്ങനെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് ഇതിന് ഓരോന്നിനും ചില ആളുകൾ മണി ബ്ലോക്ക് മാത്രം പെട്ടെന്ന് മാറ്റിയെടുക്കും. അപ്പോൾ അവർക്ക് പണം വരാൻ തുടങ്ങും. പക്ഷേ എന്താണ് കാര്യം? അവർക്ക് അസുഖങ്ങൾ കൂടെ വരും, മാനസിക പ്രയാസങ്ങൾ വരും, കുടുംബത്തിൽ തകർച്ചകൾ വരും. കാരണം അവരുടെ മറ്റെല്ലാ ബ്ലോക്കുകളും അവിടെ ഉണ്ട്, മറ്റെല്ലാ പ്രശ്നങ്ങളും അതുപോലെ ഉണ്ട്. അവർക്ക് മണി ബ്ലോക്ക് മാത്രമേ മാറിയിട്ടുള്ളൂ. മണിയുടെ വൈബ്രേഷൻ ഹൈ ലെവലിൽ നിൽക്കുന്നതുകൊണ്ട് അവർക്ക് ധാരാളം സമ്പത്ത് വരും. പക്ഷെ അത് കൂടെ ദുരിതങ്ങളും പ്രശ്നങ്ങളും ടെൻഷനും 100 പ്രശ്നങ്ങൾ ഒപ്പം ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ ഇതൊക്കെ മനസ്സിലാക്കി നിങ്ങൾ അതിൻ്റെ രീതിക്ക് കൃത്യമായി ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് വിജയിക്കാൻ പറ്റും. നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് അറിയണമെന്നുണ്ടെങ്കിൽ എനിക്ക് വാട്സാപ്പിൽ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ റിപ്ലൈ തരുന്നതാണ്. അപ്പം നിങ്ങൾക്കത് എന്താണെന്ന് നോക്കി അതുപോലെ മനസ്സിലാക്കി നിങ്ങളുടെ ജീവിത വിജയത്തിന് വേണ്ട കാര്യങ്ങൾ എന്താണെന്നൊക്കെ നോക്കി നിങ്ങൾക്കതുപോലെ ചെയ്ത് ജീവിതത്തിൽ വിജയിക്കാൻ പറ്റും. നിങ്ങളുടെ എല്ലാ നെഗറ്റീവ് എനർജികളും മാറ്റി നിങ്ങൾക്ക് പോസിറ്റീവായ, നിങ്ങൾക്ക് ഗുണമുള്ള, നിങ്ങളെ ദോഷങ്ങളൊക്കെ മാറ്റി ഗുണമുള്ള കാര്യങ്ങളിലേക്ക് മാത്രം നിങ്ങളെ വൈബ്രേഷനാക്കി മാറ്റി നിങ്ങൾക്കതിൽ വിജയിക്കാൻ പറ്റും. കാരണം ദോഷങ്ങളെല്ലാം മാറിയാൽ തന്നെ പിന്നീട് നിങ്ങളിലേക്ക് വരുന്ന ഗുണങ്ങൾ മാത്രമാണ്. അത് നിങ്ങളിലേക്ക് ആക്കി മാറ്റി കഴിഞ്ഞാൽ നിങ്ങൾക്കത് വിജയിക്കാൻ പറ്റും. അപ്പം നിങ്ങളതിനു വേണ്ടി എല്ലാവരും ശ്രമിക്കുക. നല്ല രീതിയിൽ കുടുംബജീവിതവും സമ്പത്തും നിങ്ങളിലേക്ക് വന്നു ചേരട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാവർക്കും നന്മകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു.